Athma parisodhana japam. പരമസ്നേഹമായ സർവേശ്വര കർത്താവെ, നീ ഉടയവൻ, ഞാൻ നീചനായിരിക്കുന്ന അടിമ. സകല നന്മയായിരിക്കുന്ന നിനക്ക് വിരോധമായി ഞാൻ പല പല പാപങ്ങൾ ചെയ്തു, ദ്രോഹങ്ങൾ ആലോചിച്ചു. ഈശോ, ഞാൻ ചെയ്ത പാപങ്ങളിൽ സ്ലീവാമേൽ നിന്നെ ഞാൻ തറച്ചു. നിന്റെ തിരുമുറിവുകളെ നിഷ്ഠൂരമാം വണ്ണം പലപ്പോഴും ഞാൻ നൊമ്പരപ്പെടുത്തി. അസഹനീയ പീഡകളേറ്റു കുരിശിൽ തറയ്ക്കപ്പെട്ടു. കഠിനമരണം നീ അനുഭവിച്ചത് പാപിയായ ഞാൻ കാരണമായിരുന്നു. ഞാൻ ചെയ്ത പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ നശിപ്പിച്ചു. പിശാചിന് അടിമയായി നരകത്തിന് നിത്യമായി കഴിയുവാൻ ഇടവരുത്തി. നരകത്തിൽ പോകുവാനുള്ള ഭയത്തെക്കാളും മോക്ഷം കിട്ടുകയില്ലെന്നുള്ള ഖേദത്തെക്കാളും സകല നന്മസ്വരൂപിയായിരിക്കുന്ന നിനക്കെതിരായി പാപങ്ങളും ദ്രോഹങ്ങളും ചെയ്തതിനെക്കുറിച്ച് മനസ്താപപ്പെടുന്നു. ഇതിനാലുള്ള മനസ്താപമല്ലാതെ വേറെ മനസ്താപമില്ല. ഇതുകൊണ്ടുള്ള ദുഃഖമല്ലാതെ വേറെ ദുഃഖമില്ല. അറിഞ്ഞും അറിയാതെയും ഞാൻ ചെയ്തു പോയ സകല പാപങ്ങളും കർത്താവെ എന്നോട് ക്ഷമിക്കണമേ. അറിഞ്ഞും അറിയാതെയും ഞാൻ ചെയ്തു പോയ സകല പാപങ്ങളും കർത്താവെ എന്നോട് ക്ഷമിക്കണമേ. അറിഞ്ഞും അറിയാതെയും ഞാൻ ചെയ്തു പോയ സകല പാപങ്ങളും കർത്താവെ എന്നോട് ക്ഷമിക്കണമേ. ഇനി ഒരിക്കലും പാപങ്ങൾ ചെയ്യുകയില്ലെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. എൻ്റെ യോഗ്യതയും ശക്തിയും പോരാത്തതിനാൽ ഈശോ മിശിഹാ ചിന്തിയ തിരുരക്തത്തെക്കുറിച്ച് എൻ്റെ പാപങ്ങളെല്ലാം ക്ഷമിച്ച് നിത്യാനന്ദം എനിക്ക് നീ നൽകുമെന്ന് പ്രത്യാശിക്കുന്നു. ഇവയൊക്കെയും എൻ്റെ ശക്തിയാൽ അസാധ്യമാകുക കൊണ്ട് പരിശുദ്ധ മാതാവേ, നിന്റെ പ്രിയപുത്രനോട് എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.